കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കണ്ടല്ലൂർ യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനം, തെരഞ്ഞെടുപ്പ്, ആദരിക്കൽ എന്നിവ നടന്നു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷ്യോ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കണ്ടല്ലൂർ യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനം, തെരഞ്ഞെടുപ്പ്, ആദരിക്കൽ എന്നിവ നടത്തി. ആയിരത്തി എൺപത്തെട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ ആലപ്പുഴ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ജോഷുവ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ആർ ശങ്കരപ്പിള്ള അധ്യക്ഷനായി.
സംഘടനകളെല്ലാം തന്നെ പലതരത്തിലുള്ള ഛിദ്രവാസനകളിൽ അടിപ്പെട്ട് പലവിധ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിഞ്ഞ് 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 പല ഗ്രൂപ്പുകളായി തരംതിരിഞ്ഞ് പോകുന്ന ഒരു ദുരവസ്ഥ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. പക്ഷെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രബലങ്ങളായ സംഘടനകൾ ചേർന്നുകൊണ്ട് രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിന്റെ അംഗസംഖ്യ ഒരു ലക്ഷത്തി ആറായിരം മെമ്പർഷിപ്പ് മാത്രം. ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കഴിഞ്ഞപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ മൂന്നര ലക്ഷത്തിലധികം അംഗസംഖ്യയുള്ള കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പെൻഷൻകാർ പ്രസ്ഥാനമായി ഈ സംഘടനയ്ക്ക് വളരാൻ കഴിഞ്ഞു. അതാണ് ഞങ്ങൾ ഏറ്റവും കാണുന്ന പ്രധാനപ്പെട്ട നേട്ടം. ശരിയാണ്, വ്യത്യസ്തങ്ങളായ സംഘടനകളാണ് ഒന്നിച്ചു ചേർന്ന് ഈ സംഘടനയ്ക്ക് ജന്മം കൊടുത്തത്. അതിന് പല കാരണങ്ങളുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഏഴ് കേരള രൂപം ശേഷം ഗവൺമെന്റ് വരികയും അമ്പത്താറിന് ശേഷം, നമ്മുടെ കേരളത്തിന് ശേഷം മലബാർ, തിരുവിതാംകൂറും കൊച്ചി തിരുക്കൊച്ചിയായി വിഭജിക്കപ്പെട്ട് കിടന്ന ഈ ഭൂഖണ്ഡങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് കേരളം എന്ന നമ്മുടെ സ്വപ്നഭൂമി യാഥാർത്ഥ്യമായപ്പോൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വ്യത്യസ്തമായ പിന്നെ സ്കെയിലുകളും ഘടനയുമാണ് ഉണ്ടായത്. അത് ഏകീകരിക്കാൻ വേണ്ടി ചെറിയ പരിഷ്കരണം അമ്പത്തിയേഴ് നടത്തി. അപ്പോൾ താഴെത്തട്ടിലുള്ളവർക്ക് ചിലർക്ക് അഞ്ച് രൂപയും അതിന് മുകളിലുള്ളവർക്ക് ഒൻപത് രൂപ അടക്കം ചെറിയ മാറ്റങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ കാതലായ ഒരു പരിഷ്കരണം പെൻഷൻ സമൂഹത്തിനിടയിൽ നടത്തിയിരുന്നില്ല.
സെക്രട്ടറി കെ സുരേന്ദ്രബാബു സ്വാഗതം പറഞ്ഞു. പത്തിയൂർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ അംഗങ്ങളായ കലാസാഹിത്യ രംഗങ്ങളിൽ മികവ് തെളിയിച്ച വിജയൻ ചെമ്പക, ശശി പൂങ്കാവനം, കീച്ചേരിൽ ശങ്കരപ്പിള്ള, അജിത മുരിങ്ങയിൽ, മാങ്കുളം ജി കെ നമ്പൂതിരി എന്നിവരെ ആദരിച്ചു. രക്ഷാധികാരി കെ രാമചന്ദ്രൻ നായർ, മോനച്ചൻ, എം എസ് രമ, രാജഗോപാൽ, ജയദേവ കാർണവർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി കീച്ചേരിൽ ശങ്കരപ്പിള്ളയെ പ്രസിഡന്റായും കെ സുരേന്ദ്രബാബുവിനെ സെക്രട്ടറിയായും വി ഗോപിനാഥനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വിശ്വനാഥൻ നായർ വരണാധികാരിയായിരുന്നു. C D net news, Kayamkulam.